Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ബാല്യത്തിന്റെ ഓർമ്മകളിലേക്ക് ഊളിയിടുമ്പോൾ കേട്ട കഥ കെട്ടുകഥയോ അറിയില്ല. നാഗമാണിക്യത്തിന്റെ കഥ. ഇന്ന് വിശുദ്ധി എന്ന വിഷയത്തെക്കുറിച്ച് ധ്യാനിക്കാനായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വിഷയം വെക്കുമ്പോൾ ഇതിന് പകരമായി മറ്റൊരു കഥ പറയാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. മണ്ണിൽ ഊതി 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 പാമ്പുകൾ കണ്ടെടുത്ത് രൂപപ്പെടുത്തുന്ന ഒന്നാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. മറ്റ് പലതരത്തിലും പറയപ്പെടുന്നു. എന്നാൽ താൻ ഏറ്റവും അമൂല്യമായിട്ട് സൂക്ഷിച്ചു കൊണ്ടു നടക്കുന്ന ആ മാണിക്യക്കല്ല്, തന്റെ വായിൽ സൂക്ഷിക്കുന്ന മാണിക്യക്കല്ല്, വെള്ളം കുടിക്കാനായിട്ട് പോകുന്ന സർപ്പം അത് കരയ്ക്ക് വെച്ചിട്ട് വെള്ളം കുടിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ചില സാഹചര്യത്തിൽ ഇത് ചില മനുഷ്യർ എടുത്തുകൊണ്ട് പോകും. തിരിച്ചു വരുന്ന ആ സർപ്പം അത് കാണാതാകുമ്പോൾ അത് കല്ലിൽ തല തല്ലി ചാകുന്ന പറയുന്നത്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധി നഷ്ടപ്പെട്ട ഒരു വ്യക്തി, യൗവനത്തില് വിശുദ്ധി നഷ്ടപ്പെട്ട ഒരു വ്യക്തി ഇതേപോലെ തന്നെ പിന്നീട് കുടുംബജീവിതത്തിലേക്ക് വരുമ്പോൾ ഭർത്താവിന്റെ അല്ലെങ്കിൽ ഭാര്യയുടെ അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരുടെ മേൽ തല തല്ലി അവന്റെ അപകർഷതാബോധമാകുന്ന ആ തലതല്ലൽ, അങ്ങനെ തല തല്ലി തല തല്ലി മരിക്കുന്നത് വരെ ഇങ്ങനെ തല തല്ലിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞ ഇതിന്റെ പൊരുൾ നിങ്ങൾക്ക് പിടികിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരുവനെ ദൈവം അനുഗ്രഹിക്കാനായിട്ട് അവൻ ദൈവത്തിന് കൊടുക്കേണ്ടി വരുന്ന വിലയെന്ന് പറയുന്നത് അത് വിശുദ്ധിയാണ്, വിശുദ്ധിയാണ്. അതിന് പകരം മറ്റെന്ത് കൊടുത്താലും ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് സാധിക്കുകയില്ല. ഇപ്പോൾ സമ്പത്തുള്ളവർ ഭവനം പണിയുമ്പോൾ അവരുടെ സമ്പത്ത് സുരക്ഷിതമായി കള്ളൻ മോഷ്ടിച്ചു കൊണ്ടുപോകാതിരിക്കാനായിട്ട് സുരക്ഷിതമായി സൂക്ഷിക്കാനായിട്ട് അവൻ അവന്റെ ഭവനത്തിന് ശക്തിയേറിയതും വിലപിടിപ്പുള്ളതുമായ പൂട്ട് സ്ഥാപിക്കും. ഒരു വിധത്തിലും കള്ളൻ അത് പൊളിച്ച് അകത്ത് കയറരുതെന്നുള്ള ചിന്തയോടുകൂടിയാണ് അവനത് സ്ഥാപിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരുവനിലുള്ള ഏറ്റവും ശക്തിയേറിയ ഒരുവനിലേക്ക് സാത്താൻ പ്രവേശിക്കാതിരിക്കാനായി, സാത്താൻ അവനെ കീഴ്പ്പെടുത്തി കളയാതിരിക്കാൻ, സാത്താൻ അവനിലേക്ക് പ്രവേശിക്കാതിരിക്കാനുള്ള ഏറ്റവും വിലയേറിയ ശക്തിയേറിയ ഒരു പൂട്ടാണ് വിശുദ്ധി. സാത്താൻ അത് പൊളിക്കാനായിട്ട് അവൻ പഠിച്ച പണി 18 നോക്കും. ഒരു വ്യക്തിയുടെ ഒരു പ്രായപൂർത്തിയാകുന്ന കാലഘട്ടം മുതൽ അവന്റെ മരണം വരെ ഏതൊരു വിധത്തിലും ആ പൂട്ടൊന്ന് പൊളിക്കാനായിട്ട് സാത്താൻ പഠിച്ച പണി 18 നോക്കും. എന്തെങ്കിലും സാഹചര്യത്താൽ ആ പൂട്ട് പൊളിക്കാൻ സാധിച്ചാൽ അതോടുകൂടി ആ വ്യക്തിയുടെ ജീവിതം തീർന്നു.
ഞാൻ നേരത്തെ നാഗമാണിക്യത്തിന്റെ കാര്യം പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, സർപ്പം അവൻ അതിന്റെ വായിൽ കരുതുന്ന ആ അമൂല്യമായ നാഗമാണിക്യത്തെക്കാളും ആ മാണിക്യത്തെക്കാളും അതിനേക്കാളും 1000 ഇരട്ടി 10,000 ഇരട്ടി വിലയുള്ള ഒരു മാണിക്യം നിന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട് ദൈവം. അത് മോഷ്ടിച്ചുകൊണ്ട് പോകാനായിട്ടാണ് ഈ സാത്താൻ നിന്നിലെ ആ പൂട്ട് പൊളിച്ച് അകത്ത് കയറാനായിട്ട് നോക്കുന്നത്. ദൈവം നിന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ വിലയേറിയ ആ രത്ന കല്ലാണ് വിശുദ്ധി. അത് നഷ്ടപ്പെടുന്ന നിമിഷം നിന്റെ ജീവിതം തീർന്നു. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, തിരുവചനത്തില് വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനം, ഒന്നാം ലേഖനം 15-ാം വാക്യം, മറിച്ച് നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കും. Praise the Lord, hallelujah. അതോടൊപ്പം വീണ്ടും വിശുദ്ധ പൗലോസ് ശ്ലീഹ ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായത്തിന്റെ 14-ാം വാക്യം ഇങ്ങനെ പറയുകയാണ്, എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുക. വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് സാധിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ഒരുവന്റെ ആത്മീയ യുദ്ധം അത് ജീവൻ നിലനിർത്താനോ അല്ലെങ്കിൽ സമ്പത്ത് സ്വരുക്കൂട്ടാനോ അവനിലെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകാനോ പോകാതിരിക്കാനോ ഒന്നുമല്ല. ഒരുവൻ അന്ധകാര ശക്തിയുമായിട്ട് യുദ്ധം ചെയ്യേണ്ടി വരുന്നത് അവനിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ആ വിശുദ്ധി നഷ്ടപ്പെടാതിരിക്കാനാണ്. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനത്തിന്റെ 6-ാം അധ്യായം നമുക്കൊന്ന് വായിച്ചു കേൾക്കാം. 6-ാം അധ്യായം 11 മുതലുള്ള വാക്യങ്ങൾ. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്തു നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. Praise the Lord, hallelujah. നീ ഒരു പുരോഹിതനായിക്കോട്ടെ, നീ ഒരു സന്യസ്തനോ സന്യസ്തയോ ആയിക്കോട്ടെ, നീ ഒരു കുടുംബജീവിതം നയിക്കുന്ന ഒരു വ്യക്തി ആയിക്കോട്ടെ, ദൈവത്തിന്റെ കൃപ നിന്നിൽ നിലനിൽക്കണമെങ്കിൽ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നിൽ വസിക്കണമെങ്കിൽ അതിന് ഏറ്റവും ഉത്തമമായിട്ട് വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വിശുദ്ധിയിൽ ജീവിക്കുക എന്നുള്ളതാണ്. വിശുദ്ധി കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാനോ ദൈവത്തിൽ നിന്നൊരു കൃപ സ്വീകരിക്കാനോ സമാധാനത്തോടെ ജീവിക്കാനോ സാധിക്കുകയില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ, എല്ലാ കാലഘട്ടത്തിലും ഉണ്ട്, എന്നിരുന്നാലും ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ പുതിയ തലമുറ അവർ എത്രത്തോളം വിശുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ചിലർ പാപം ചെയ്യുന്നതിനെക്കുറിച്ച്, ലൈംഗിക വിശുദ്ധിയുടെ മേഖലയിലുള്ള പാപം ചെയ്യുന്നതിനെക്കുറിച്ച് പറയുന്നത് ഒന്ന് കുളിച്ചാൽ തീരാവുന്നതല്ലേ ഉള്ളൂ എന്നാണ്. പ്രിയപ്പെട്ടവരെ, കുളിച്ചാൽ നിന്റെ ശരീരത്തിൽ ഉള്ള അഴുക്കുകൾ നീങ്ങിപ്പോകും. എന്നാൽ പായൽ പോലെ നിന്നിൽ പടർന്ന് വ്യാപിച്ചിരിക്കുന്ന, നിന്നിൽ കടന്നുകൊണ്ടിരിക്കുന്ന ആ തിന്മയെ നീക്കിക്കളയാനായിട്ട് നീ എത്ര കുളിച്ചാലും അത് നിന്നെ വിട്ടു പോകത്തില്ല. അങ്ങനെയൊരു കുളി ഒരുപക്ഷെ യേശുവിന്റെ പരിശുദ്ധ രക്തത്താൽ നീ കുളിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ളൊരു തിരിച്ചുവരവ് നിന്റെ ജീവിതത്തിൽ സംഭവിക്കാം. ദാനിയേലിന്റെ പുസ്തകത്തിലെ ഒരു വിശുദ്ധയായ ഒരു പെൺകുട്ടിയെക്കുറിച്ച്, ആ നാട്ടിലെ ഒരു മാന്യനായ ഒരു വ്യക്തിയുടെ ഭാര്യ സൂസന്നയെക്കുറിച്ച് തിരുവചനം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവളെ പ്രാപിക്കാനായിട്ട് കൊതിയോടെ നടന്ന രണ്ട് ന്യായാധിപന്മാർ അവരുടെ ഇംഗിതത്തിന് സൂസന്നയെ കിട്ടിയെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവളെ വധിക്കാനായിട്ട് തീരുമാനമെടുത്തു. അവള് മരിക്കാൻ വരെ തയ്യാറായി കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദാനിയേലിനെ ഉപയോഗിച്ചുകൊണ്ട് അവളെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധി നഷ്ടപ്പെടുന്ന ഏതൊരു സാഹചര്യമാണ് ആണേലും, ചിലപ്പോൾ ഒരു പക്ഷേ മേലുദ്യോഗസ്ഥൻ അല്ലെങ്കിൽ നിനക്ക് പിന്നെ എന്നാ പറയണ്ട പ്രൊമോഷൻ തരാൻ, നിനക്ക് നല്ലൊരു ജോലി തരാൻ, നിനക്ക് നീ ആഗ്രഹിക്കുന്നതിലുപരിയായിട്ടുള്ള സൗഭാഗ്യങ്ങൾ നിന്റെ മുമ്പിലേക്ക് വെച്ച് നീട്ടിക്കൊണ്ട് സാത്താൻ നിന്റെ വിശുദ്ധിക്ക് വില പറയും, വിശുദ്ധിക്ക് വില പറയും. നീ അവന്റെ അബദ്ധത്തിൽ പെട്ട്, അവന്റെ ആ മായാവലയത്തിൽപ്പെട്ട് നീ ഒരു നിമിഷം നീ നിന്റെ വിശുദ്ധി അവന്റെ കാൽച്ചുവട്ടിൽ അടിയറവ് വെക്കാനായിട്ട് നീ നിന്നാൽ നിന്റെ ജീവിതം തീർന്നു. ഇന്ന് പല മക്കൾക്കും പറ്റുന്ന അബദ്ധം അതാണ്. ഒരു കാര്യം നീ ആദ്യം മനസ്സിലാക്കണം, നിനക്ക് നല്ല ജോലി തരാനും നീ ചെയ്യുന്ന ജോലിയിൽ നിനക്ക് പ്രൊമോഷൻ തരാനും ശമ്പള വർധനവ് തരാനും നിന്നെ വിദേശത്ത് കൊണ്ടുപോകാനും നിന്റെ ജീവിതത്തെ അനുഗ്രഹിക്കാനും ദൈവത്തിനല്ലാതെ, സർവശക്തനായ ദൈവത്തിനല്ലാതെ, നസ്രായനായ യേശുവിനല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ആർക്കും സാധിക്കുകയില്ല. അതുകൊണ്ടാണ് 41 ദിവസം ഉപവസിച്ച യേശുവിനെ സാത്താൻ പരീക്ഷിക്കാനായിട്ട് ചെന്നു. കല്ലുകളെ കാണിച്ചിട്ട് പറഞ്ഞു അതിനെ അപ്പമാക്കി ഭക്ഷിക്കാൻ പറഞ്ഞു. അതുപോലെ തന്നെ വലിയ പർവ്വതത്തിന് മുകളിൽ കയറ്റി നിർത്തിയിട്ട് ജെറുസലേമും അവിടെയുള്ള എല്ലാ പ്രതാപങ്ങളും, ഈ ലോകത്തുള്ള എല്ലാ പ്രതാപങ്ങളും കാണിച്ചു കൊടുത്തിട്ട് അവസാന സാത്താൻ പറയുകയാണ്, നീ എന്നെ കുമ്പിട്ട് ആരാധിച്ചാൽ ഇതെല്ലാം ഞാൻ നിനക്ക് തരും. ദൈവത്തോട് പോലും, ദൈവപുത്രനോട് പോലും സാത്താൻ അവന്റെ വേലത്തരം ഇറക്കാനായിട്ട് മടി കാണിച്ചില്ലെന്നുള്ളതാണ് ഇത് മനസ്സിലാക്കേണ്ടത്. യേശുവിനറിയാം ഇതെല്ലാം ഈ പ്രപഞ്ചം മുഴുവൻ തന്റെ പിതാവിൻ്റെതാണ്, അത് ലഭിക്കാനായിട്ട് ഈ സാത്താനെ കുമ്പിട്ട് ആരാധിക്കേണ്ട കാര്യമില്ലെന്ന്. പക്ഷെ നമ്മൾ അറിയാതെ പോകുന്ന എവിടെയാണെന്നറിയോ? എന്താണെന്നറിയോ? നമ്മൾ അറിയാതെ പോകുന്ന ഒരു കാര്യം ഇതാ. നമ്മൾ പലപ്പോഴും ഈ ലോകത്തിലെ താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മൾ നമ്മുടെ വിശുദ്ധി കൊണ്ടുപോയിട്ട് സാത്താന്റെ കാൽക്കീഴിൽ കാഴ്ചയായിട്ട് വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ അവൻ അടിയറവ് വയ്ക്കുകയാണ്. സാത്താന് പ്രേരിപ്പിക്കാനും പ്രലോഭിപ്പിക്കാനും സാധിക്കുകയുള്ളൂ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം തരാനായിട്ട് അവന് ഒരിക്കലും സാധ്യമല്ല. കാരണം അനുഗ്രഹം എന്ന് പറയുന്നത്, പുരോഗതി എന്ന് പറയുന്നത്, കൃപയെന്ന് പറയുന്നത് സാമ്പത്തിക മേഖലയിലുള്ള തകർന്നു പോകാത്ത യഥാർത്ഥ വളർച്ചയെന്ന് പറയുന്നത് അത് ദൈവത്തിൽ നിന്ന് മാത്രം വരുന്ന കൃപയാണ്, ദൈവത്തിൽ നിന്ന് മാത്രം വരുന്ന ഒന്നാണ്. അതുകൊണ്ട് നിന്നിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ആ ഏറ്റവും അമൂല്യമായ ആ മാണിക്യക്കല്ല്, ആ രത്നം, അമൂല്യമായ രത്നമാണ് നിന്റെ ഉള്ളിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ആ വിശുദ്ധി എന്നുള്ള സത്യം നീ ഒരിക്കൽ കൂടി തിരിച്ചറിയണം. എന്നിട്ട് ആ വിശുദ്ധി നഷ്ടപ്പെടാതിരിക്കാനായിട്ട് മാത്രമായിരിക്കണം നീ സാത്താനുമായിട്ട് യുദ്ധം ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ട് ആ യുദ്ധത്തിൽ നീ എന്ത് ചെയ്യണമെന്നുള്ളത് വീണ്ടും നമ്മൾ നേരത്തെ വായിച്ച വചനത്തിന് താഴേക്ക് പറയുകയാണ്. നമുക്ക് അതുകൂടെ ഒന്ന് വായിച്ചു കേൾക്കാം. അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ, നന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിന്റെ സുവിശേഷമാകുന്ന ഒരുക്കമുള്ള പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്ന ഇതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിച എടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, വിശുദ്ധി നഷ്ടപ്പെടാതിരിക്കാനായിട്ട് സാത്താനുമായിട്ടുള്ള യുദ്ധത്തിൽ ജയിക്കാനായിട്ട് എടുക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു ആയുധമാണ് വചനം. വചനം വായിക്കുകയും വചനം പഠിക്കുകയും ചെയ്താൽ ദൈവത്തിന്റെ ആ ശക്തമായ കരം നിന്റെ മേലുണ്ടാവും. സാത്താന് ഒരു വിധത്തിലും നിന്നെ വിശുദ്ധിയുടെ മേഖലയിൽ നിന്നെ തോൽപ്പിക്കാനോ നിന്റെ വിശുദ്ധി കവർന്നെടുക്കാനോ സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും കൂടെ ഒന്ന് എത്തിച്ചു കൊടുക്കാനായിട്ടുള്ളൊരു പ്രേക്ഷിത ദൗത്യം നിങ്ങൾ ഏറ്റെടുക്കണം. ഇന്ന് ഈ വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.